C P M ഭരിക്കുന്ന പട്ടികവർഗ വികസന വകുപ്പിനെതിരെ കണ്ണൂരിൽ സി പി എമ്മും സി പി ഐയും സമരത്തിലേക്ക്. ആറളം ഫാമിലെ ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് പാട്ടത്തിന് നൽകുന്നതിനെതിരെ ഇരു പാർട്ടികളുടെയും സംയുക്ത പ്രതിഷേധം. സി പി എമ്മിന്റെ വർഗ ബഹുജന സംഘടനയായ എ കെ എസും സി പി ഐയുടെ നിയന്ത്രണത്തിലുള്ള എ ഐ ടി യു സിയുമാണ് നാളെ മുതൽ പ്രദേശത്ത് കുടിൽ കെട്ടി സമരം പ്രഖ്യാപിച്ചത്.
അല്ല, ഏകപക്ഷീയമായി ഈ ഒരു ഭരണസമിതി എടുത്തിട്ടുള്ള തീരുമാനമാണിത്. ആ തീരുമാനത്തിനാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്.
എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രതിഷേധം എങ്ങനെ
പ്രതിഷേധം എന്ന നിലയിൽ നമ്മളിപ്പോൾ ഫെബ്രുവരി പത്താം തീയതി നമ്മൾ ഫെബ്രുവരി പത്താം തീയതി ഈ ആറളം ഫാമിനകത്ത് കുടിൽ കെട്ടി സമരം ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ ഇപ്പോൾ ഈ പാട്ടത്തിന് കൊടുത്ത ഭൂമിയിലാണ് നമ്മൾ പ്രതിഷേധം എന്ന നിലക്ക് ആദ്യമായി സംഘടിപ്പിക്കുന്നത്.
കൊടുക്കുന്ന?
പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് എം വി ജയരാജനാണ് ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത്.
വിഷയം കേരളത്തിലെ പട്ടികവർഗ വികസന വകുപ്പിൻ്റെ ആദിവാസി ഫണ്ട്, കോർപ്പസ് ഫണ്ട്, ആ ഫണ്ടിൽ നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് ഒൻപത് കോടി രൂപ ചെലവ് ചെയ്തിട്ടാണ് ഈ സ്ഥാപനം ഈ ഭൂമി വിലയ്ക്ക് വാങ്ങിയത്. സ്വാഭാവികമായും ആദിവാസി ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ ഭൂമി തോന്നുന്നത് പോലെ ഇഷ്ടം പോലെ ചെയ്യാൻ ആർക്കും അധികാരമില്ല. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ചില നയവ്യതിയാനങ്ങൾക്കെതിരെ ഈ കഴിഞ്ഞ പതിനേഴാം തീയതി സമരം നടത്തിയവരാണ് ഞങ്ങൾ A I T C. Aralam ഫാമിൽ നടക്കുന്നതും ആ ഒരു നയവ്യതിയാനം തന്നെയാണ്. പക്ഷേ അതിനകത്ത് മറ്റൊരു വിഷയമുള്ളത്, ഇതിൽ സംസ്ഥാന ഗവൺമെൻറ് ഈ കാര്യങ്ങൾ അറിയില്ല. സംസ്ഥാന പട്ടികവർഗ വികസന വകുപ്പിൻ്റെ മന്ത്രി ബഹുമാന്യനായ ഒ ആർ കേളു ആറളം ഫാമിൽ വന്നപ്പോൾ പറഞ്ഞതും പത്രക്കാരോട് പറഞ്ഞത് പൊതുവേ പറഞ്ഞതും ഇപ്പോൾ പട്ടികവർഗ വികസന വകുപ്പിൻ്റെ ഡയറക്ടറേറ്റിൽ നിന്നുള്ള വിവരാവകാശമനുസരിച്ചും ഞങ്ങളാരും അറിയാതെയാണ് ഈ ഭൂമി ഈ kannur ജില്ലാ കളക്ടറും M D sub collector Thalassery sub കളക്ടറും ചേർന്ന് അല്ലെങ്കിൽ ബോർഡ് ചേർന്ന് ഈ ഭൂമി കൈമാറിയിരിക്കുന്നത്, പാട്ടത്തിന് കൊടുത്തിരിക്കുന്നത്. ഈ പറയുന്ന ഗവൺമെൻറ് അറിയാതെ അല്ലെ ഗവൺമെൻറ്റിലെ പട്ടികവർഗ വികസന വകുപ്പ് അറിയാതെ ഇത്തരം കാര്യങ്ങൾ ഏതാനും ഉദ്യോഗസ്ഥന്മാർക്ക് നടപ്പാക്കാൻ കഴിയുമെന്ന് പറയുന്നത് അതീവ ഗുരുതരമാണ്.
സുനിൽ ഐസക് വിശദാംശങ്ങൾ നൽകും. സുനിൽ, എന്താണ് ആറളത്തെ ഈ ഭൂമി പ്രശ്നം? ഇതിലിപ്പോഴുള്ളൊരു സവിശേഷമായ സംഗതി, പട്ടികവർഗ വികസന വകുപ്പ് സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലാണ്. ആ വകുപ്പിന്റെ നടപടിക്കെതിരെയാണ് സി പി എമ്മും സി പി ഐയും പരസ്യമായ പ്രക്ഷോഭത്തിലേക്ക് പോകുന്നത്. എങ്ങനെയായിരിക്കും സർക്കാരും പാർട്ടിയും അതിനെ കാണുന്നുണ്ടാവുക?
സിഫു, പട്ടികവർഗ വികസന വകുപ്പിന്റെ കീഴിലുള്ള kannur ആറളം ഫാമിലെ ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് പാട്ടത്തിന് നൽകുന്നതിനെതിരെയാണ് ഇപ്പോൾ സി പി എമ്മിന്റെയും സി പി ഐയുടെയും വർഗ ബഹുജന സംഘടനകൾ പരസ്യ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നത്. നഷ്ടങ്ങളുടെ കണക്ക് നിരത്തിയാണ് ഈ ആറളം ഫാമിലെ ഭൂമി കൈമാറാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഫാം ഒന്നാം ബ്ലോക്കിൽ അഞ്ഞൂറ്റി മുപ്പത് ഏക്കർ ബാംഗ്ലൂരു ആസ്ഥാനമായ ഗുഡ് എർത്ത് ഗ്രൂപ്പ് എന്ന് പറയുന്നൊരു ഗ്രൂപ്പിന് വേണ്ടി അവർക്കാണ് കൊടുക്കുന്നത്. അത് ബൊട്ടാണിക്കൽ ഗാർഡൻ, ഫാം ടൂറിസം, വൈവിധ്യ കൃഷി തുടങ്ങിയവയ്ക്കാണ് ഇവരുമായിട്ടുള്ള ധാരണാപത്രം. അതുപോലെ ബ്ലോക്ക് രണ്ടാം ബ്ലോക്കിലെ നൂറ് ഏക്കർ ഇരിട്ടി മാടത്തിൽ ആസ്ഥാനമായിട്ടുള്ള ഒരു ഗ്രൂപ്പിന്, ബാബലി ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിനാണ്.
കൈമാറിയിരിക്കുന്നത്. അവർക്കും ഈ പറഞ്ഞതുപോലെ ഹ്രസ്വകാല ദീർഘകാല വിളകൾക്ക് ഫാം ടൂറിസം, തടിക്കൃഷി എന്നിവയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒപ്പം എറണാകുളത്തെ ഒരു സ്വകാര്യ സംരംഭകന് പന്നി ഫാം നടത്താൻ ഇരുപത്തിയഞ്ച് ഏക്കറും കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ആറളം ഫാം ആദിവാസി പുനരധിവാസത്തിന് വേണ്ടി കേന്ദ്ര സർക്കാരിൽ ഏറ്റെടുക്കുമ്പോൾ ആകെ ഏഴായിരം ഏക്കർ സ്ഥലമാണ് ഏറ്റെടുത്തത്. ഇതിൽ മൂവായിരത്തി അഞ്ഞൂറ് ഏക്കർ ആദിവാസി പുനരധിവാസത്തിനും ബാക്കി മൂവായിരത്തി അഞ്ഞൂറ് ഏക്കർ ഫാമായി നിലനിർത്താനുമായിരുന്നു ധാരണ. അതായത് ഈ പുനരധിവാസ മേഖലയിലെ കുടുംബങ്ങൾക്ക് ജീവനോപാധിയായി ഫാമിനെ ഉപയോഗപ്പെടുത്തുകയായിരുന്നു ഇതുപോലെ ലക്ഷ്യമിട്ടിരുന്നത്. ആ ഭൂമിയാണ് നഷ്ടത്തിന്റെ പേര് പറഞ്ഞ് ഇപ്പോൾ സ്വകാര്യ സംരംഭകർക്ക് കൈമാറുന്നത്. അതായത് ഇവർ പ്രധാനമായും ആദിവാസി സംഘടനകൾ അടക്കമുള്ളവ അവർ ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത് ഫാം സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കം ആ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുണ്ട്. അതിന്റെ ആദ്യ പടി എന്ന നിലയ്ക്കാണ് ഈ അറുന്നൂറ്റി അറുപത്തഞ്ച് ഏക്കർ മുപ്പത് വർഷത്തേക്ക് പാട്ടത്തിന് കൊടുക്കുന്നത്. അത് മാത്രമല്ല, ഇതിൽ കാര്യമായ വരുമാനമൊന്നും ഫാമിന് ഇതിലൂടെ കിട്ടുന്നുമില്ല. ഈ നൂറേക്കർ ഭൂമി മുപ്പത് വർഷത്തേക്ക് കൊടുക്കുന്ന ആളിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ മാത്രമാണ് ഫാം വാങ്ങുന്നത്. അത്തരത്തിൽ വലിയ തോതിലുള്ള അഴിമതി കൂടി ഇതിനകത്ത് നടന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ സ്വകാര്യവൽക്കരണമാണ് ഇതിന്റെ പിന്നിലെന്നൊക്കെ ആക്ഷേപമുണ്ട്. അതിനിടയിലാണ് ഈ സി പി എമ്മിന്റെയും സി പി ഐയുടെയും അണികളടക്കമുള്ള ആളുകളിൽ നിന്ന് വലിയ എതിർപ്പുണ്ടാകുന്നു. ഈ ഘട്ടത്തിലാണ് സി പി എമ്മും സി പി ഐയും സമരത്തിലേക്ക്, പരസ്യ പ്രതിഷേധത്തിലേക്ക് വരുന്നത്. സി പി എം ആവട്ടെ അവരുടെ വർഗ ബഹുജന സംഘടനയായ ആദിവാസി ക്ഷേമ സമിതിയെ മുൻനിർത്തിക്കൊണ്ടാണ് ഈ സമരം നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഒപ്പം C P I A I T U സിനെ മുൻനിർത്തിക്കൊണ്ടാണ് അവരുടെയും സമരം. എന്തായാലും രണ്ട് പാർട്ടികളും നാളെ സംയുക്തമായി നാളെ മുതൽ സമരം ആരംഭിക്കുകയാണ്. നാളെ ഈ പതിച്ചു നൽകാൻ തീരുമാനിച്ചിരിക്കുന്ന സ്ഥലത്ത് കുടിൽ കെട്ടിക്കൊണ്ടാണ് ഈ രണ്ട് പാർട്ടികളും സമരം നടത്തുന്നത്. ആ രണ്ട് പാർട്ടികളുടെയും സമരം നാളെ രാവിലെ പത്തരയ്ക്ക് സി പി എമ്മിന്റെ kannur ജില്ലാ സെക്രട്ടറി എം വി ജയരാജനാണ് ഉദ്ഘാടനം ചെയ്യുക. അതായത് പട്ടികവർഗ വകുപ്പ് ഇതിന്റെ ഒരു വിരോധാഭാസം അതാണ്. അതായത് പട്ടികവർഗ വകുപ്പ് സി പി എമ്മിന്റെ കീഴിലാണ് കേരളം ഭരിക്കുന്നത്, ഇടതുപക്ഷ സർക്കാരാണ്. അപ്പോഴാണ് സി പി എം ഭരിക്കുന്ന പട്ടികവർഗ വകുപ്പിന്റെ എതിരെ അതിന്റെ കീഴിലുള്ള ആറളം ഫാം മാനേജ്മെന്റിനെതിരെ സി പി എമ്മും സി പി ഐയും പരസ്യമായി സമരത്തിലേക്ക് ഇറങ്ങുന്നതെന്നാണ് ഏറ്റവും രസകരമായ കാര്യം. എന്നാൽ പാർട്ടിയുടെ ന്യായം ഇത് സർക്കാരിന്റെ നിലപാടിന് വിരുദ്ധമായി ചില ഈ ഫാം മാനേജ്മെന്റ്, അതായത് ഫാമിന്റെ എം ഡി ആയിട്ടുള്ള സബ് കളക്ടർ, ഒപ്പം ഫാമിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്നിവരടങ്ങുന്ന ഒരു സമിതിയാണ് ഇത്തരത്തിൽ ഈ ഫാം മാനേജ് പാട്ടത്തിന് നൽകാനുള്ള തീരുമാനത്തിന് പിന്നിൽ എന്നാണ് ഇവർ പ്രധാനമായും ഉന്നയിക്കുന്ന ഒരാക്ഷേപം. എന്തായാലും ഈ നടപടി മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മന്ത്രി അടക്കമുള്ളവരെ ഇവർ നേരത്തെ കണ്ട് നിവേദനം കൊടുക്കുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഈ കരാർ ഇതിൽ നിന്ന് പിന്മാറാൻ ഫാം തീരും മാനേജ്മെന്റ് തയ്യാറാവുന്നില്ല. ഈ ഘട്ടത്തിലാണ് കുടിൽക്കെട്ടി സമരത്തിലേക്ക് ഇരു പാർട്ടികളും കടക്കുന്നത്.
ശരി സുനിൽ.